നബിദിനവും ഓണവും ഒരുമിച്ച് വന്നതുകൊണ്ട് എല്ലാവർക്കും വെറും ഓണാശംസകൾ. ഓക്കെ, തിരുവോണാശംസകൾ. മനുഷ്യൻ സങ്കീർണമായ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി മല്ലിടുന്നത് കൊണ്ട് പരസ്പരം ഒന്ന് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന നിമിഷങ്ങളുണ്ടെങ്കിൽ അത് യൂസ്ഫുൾ ആക്കണം, സന്തോഷിക്കണം. ഏതൊരാൾക്കും നമ്മളെ വേദനിപ്പിക്കാൻ ദുഃഖിപ്പിക്കാൻ നിമിഷങ്ങൾ മതി. സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അല്പം പണിയാ, എല്ലാവർക്കും കഴിയില്ല. അതുകൊണ്ടാണ് പടച്ചോന് തീരെ പറ്റില്ല. മറ്റുള്ളവർ സന്തോഷത്തോടെ ജീവിച്ചു കഴിഞ്ഞാൽ കാക്കാന് കലിയിളകും. ഒരു രക്ഷയില്ല. മുബി വീട്ടിലുള്ളവരെ പോയി തട്ടടിച്ചാൽ മതി കേട്ടോ. അതല്ല പിള്ളേരെ, നിങ്ങൾ എല്ലാവരെയും തട്ടമിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺട്രാക്ട് എടുത്തിരിക്കുവാണോ? നിങ്ങൾ ആദ്യം ഈ ജീവിക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ചൊന്ന് മനസ്സിലാക്ക്. എല്ലാവരെയും തട്ടമിടിപ്പിക്കുന്നതിനെ കുറിച്ച് നിങ്ങളോട് ചോദിക്കുമോ? ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കട്ടെ കൊച്ചെ. നിങ്ങളൊക്കെ മദ്രസ പൊട്ടന്മാരും പൊട്ടത്തികളുമാണ്. നിങ്ങളൊക്കെ മദ്രസ പ്രോഡക്റ്റുകളാണ്. നിങ്ങൾ മദ്രസയിൽ പോയി പഠിച്ചാൽ മതി. മദ്രസ കുട്ടികളെ നിങ്ങളത് പഠിപ്പിച്ചാൽ മതി. എന്നോട് തട്ടമിടാൻ പറയാൻ നിങ്ങളൊക്കെ ആരാ? ഞാനെന്ത് വേഷം ധരിക്കണം എന്നത് എൻ്റെ പേഴ്സണൽ ചോയ്സ് അല്ലേ? അത് മനസ്സിലാക്കണമെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം വേണം. അതില്ലാത്ത നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിൽക്കട്ടെ. അപ്പോ ഇന്ന് ഉസ്താദുമാര് തന്നെ യൂട്യൂബുകളില് ചാനലുകൾ തുടങ്ങി. ആദ്യം ഷൗക്കത്തെ നീ അങ്ങ് ഒഴിവാക്കട, ഈ വിഷജന്തുവിനെ ഒഴിവാക്കാൻ. ഇവൻ എന്തിനാണ് കയറി വന്നത് അല്ലേ? അപ്പോ ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫഅലൂൻ, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയരുത് എന്നാ. നിങ്ങൾ കയറി വരണ്ടല്ലോ, ഇതിനകത്തേക്ക് വരണോ? നമുക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അവിടെ ഒഴിവായി പോകണം. അത് മദ്രസയിൽ പഠിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു വ്യക്തിത്വ വികാസമുണ്ടല്ലോ, അത് കിട്ടാത്തത് അതുകൊണ്ടാണ്. എവിടെ നമ്മൾ നിൽക്കണം എവിടെ നിൽക്കണ്ടെന്നൊക്കെ. അപ്പോൾ ഉസ്താദുമാരിന്ന് യൂട്യൂബ് ചാനലുകൾ ഉണ്ടാക്കിയിട്ട് മതം എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, ആ മതം പറയുന്നത് എന്താണ്, സെക്സാണ്, കൊള്ളയാണ്, കൊലയാണ്, കലാപമാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് നമ്മുടെ മുറിയന്മാർക്ക് ഏറ്റവും താല്പര്യമുള്ള വിഷയം എന്താണ്? പ്രായപൂർത്തിയായ പുരുഷന്മാർ മുലകുടിച്ചാൽ, സ്വപ്നവ്യാഖ്യാനം, ഉമ്മയെ വ്യഭിചരിക്കുന്നത് സ്വപ്നം കണ്ടാൽ, ഇളയ പെങ്ങളെ വ്യഭിചരിക്കുന്നത് സ്വപ്നം കണ്ടാൽ, മകൻ ഉമ്മയെ വ്യഭിചരിക്കുന്നത് സ്വപ്നം കണ്ടാൽ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും ഈ വിഭാഗത്തിനെ സാധിക്കൂ. ഇങ്ങനെ പച്ചയായി പകയും കാമവുമൊക്കെ പരസ്പരം ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഇസ്ലാം അധപ്പതിച്ചിരിക്കുന്നു.
കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്തുള്ള ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ മാത്രമേ അവർക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതവരുടെ കുറ്റവുമല്ല. എന്തായിരുന്നാലും ഇവർ പഠിപ്പിക്കുന്നത് എന്താണ്? മദ്രസകളിലൂടെ വിദ്വേഷം പഠിപ്പിക്കുന്നു, പള്ളികളിലൂടെ കലാപങ്ങളും യുദ്ധങ്ങളും പരസ്പര വെറിയും പഠിപ്പിക്കുന്നു. ഇപ്പോൾ ഈ വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ബോംബുണ്ടാക്കുന്നത് വീടുകളിലിരുന്നിട്ട്. കണ്ടു നോക്കിക്കോ, കേട്ടു നോക്കിക്കോ ഈ വാർത്ത, നിങ്ങൾക്ക് മനസ്സിലാകാൻ. ഞാൻ വെറുതെ എസ് ഡി പി ഐക്കാരാണ്. എസ് ഡി പി ഐക്കാര് പിന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പെടാപ്പാട് പെടുന്ന ഭാഗങ്ങളിലാണ് അവരുള്ളത്. അതിന്റെ ഭാഗമായിട്ട് അവരെന്തു മാർഗമാണോ സ്വീകരിക്കേണ്ടത് ആ മാർഗമൊക്കെ അവർ സ്വീകരിക്കും. ആ രൂപത്തിൽ തന്നെ വ്യാപകമായി എസ് ഡി പി ഐക്കാർ അവരുടെ വീടുകളിൽ ബോംബുണ്ടാക്കുന്നു. എന്തിനാണ് എന്ന് ചിന്തിച്ചാൽ മതി, ആരെ പൊട്ടിക്കാനാണ് എന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും. അതാണ് പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന മലയാളി, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ആ ഭീകരൻ എഴുതിയില്ലേ, ഞങ്ങളൊരു വിശുദ്ധ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്ന്. അതെ, വിശുദ്ധ യുദ്ധം. എന്റെ പ്രിയ സഹോദരങ്ങളെ, പാകിസ്ഥാനികളോട് നിങ്ങൾ ഇവിടേക്ക് കേറി ഇന്ത്യക്കാരെ കൊന്നൊടുക്കണം, മുസ്ലിങ്ങളെ സംരക്ഷിക്കണം. എന്നിട്ട് ഇന്ത്യയുടെ മുഖത്തു മറ്റ് രാജ്യങ്ങളിലുള്ള ആളുകൾ കാർക്കിച്ചു തുപ്പണം, കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തണം. അവൻ പറഞ്ഞതാ മുഹമ്മദ് സനൂഫ്. ഇങ്ങനെ കുറേ എണ്ണങ്ങളുണ്ട് കേട്ടോ. എന്തായിരുന്നാലും പാലക്കാട്ടെ ബോംബ് നിർമ്മാണം കേട്ടോ.
വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ എന്തിനാ ഒരു പോലീസ് സ്റ്റേഷനിൽ പോകാൻ പോലും പേടിയായിരിക്കുന്നു. മാത്രമല്ല സ്ഫോടനങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കണ്ണൂരിൽ സ്ഫോടനം ഉണ്ടായത്, രണ്ടുപേർ മരണപ്പെട്ടു. അതിനുശേഷം പാലക്കാട് സ്ഫോടനം ഉണ്ടായി. മത തീവ്രവാദികൾ പല പേരിലും, അതിപ്പോൾ എസ് ഡി പി കാരാകാം, പേരില്ലാത്തവരാകാം, പഴയ പോപ്പുലർ ഫ്രണ്ടുകാരാകാം, ആരുമാകാം, അവരിങ്ങനെ ഇവിടെയൊക്കെ തന്നെ അഴിഞ്ഞാടി നടക്കുകയാണ്. അതായത് കേരളത്തിന്റെ ക്രമസമാധാന നില ഈ ഓണക്കാലത്ത് പോലും നമുക്ക് കൃത്യമായി കാത്തു സൂക്ഷിക്കാൻ, പരിരക്ഷിക്കാൻ കഴിയുന്നില്ല എന്നത് ദുഃഖകരമായ കാര്യം തന്നെയാണ്. മനുഷ്യന് ഒരിടത്ത് നടന്നു പോകുമ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. അതുപോലെ പൊട്ടിത്തെറികൾ ഉണ്ടാകി മൃഗങ്ങൾക്ക് അപകടം പറ്റുന്നു, മനുഷ്യർക്ക് തന്നെ അപകടം പറ്റുന്നു, ബോംബുണ്ടാക്കുന്നു. ഇതൊക്കെ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണോ ഈ കൊച്ചു കേരളത്തിൽ എന്നുള്ള ചോദ്യം നമ്മളെപ്പോലുള്ള മാധ്യമങ്ങളും ഒക്കെ തന്നെ ജനങ്ങളുമൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. അതിനൊന്നും മറുപടിയില്ല. ഇപ്പൊ പാലക്കാട് വീടിനുള്ളിൽ സ്ഫോടനമുണ്ടായി. അത് എസ് ഡി പി ഐ സ്വാധീന മേഖലയാണ് എന്നാണ് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ അടക്കം പറയുന്നത്. പാലക്കാട് പുതുനഗരത്ത് അവിടെയാണ് സ്ഫോടനം ഉണ്ടായത്.
എസ് ഡി പി ഐ സ്വാധീന മേഖലയിലാണ്. എസ് ഡി പി ഐ ജയിച്ച വാർഡിനോട് ചേർന്നാണ് സ്ഫോടനം ഉണ്ടായത്.
പോരെ?
സ്ഫോടനം നടന്ന വീട്ടിലെ മൂന്ന് പേരും സജീവ എസ് ഡി പി ഐ പ്രവർത്തകരാണ്. അപ്പൊ തന്നെ മനസ്സിലായി, ഇവർ വീട്ടിൽ ബോംബുണ്ടാക്കുകയോ അല്ലെങ്കിൽ ബോംബ് സൂക്ഷിക്കുകയോ ഇതുപോലെ തന്നെ ആർ എസ് എസ്കാരന്റെയോ ബി ജെ പിക്കാരന്റെയോ ഒക്കെ നെഞ്ചത്തെറിയാൻ വേണ്ടി കാത്തു സൂക്ഷിച്ചു വെച്ച ബോംബായിരിക്കാം ചിലപ്പോൾ പൊട്ടിത്തെറിച്ചത്. നേരത്തെയും പ്രദേശത്ത് സ്ഫോടനം നടന്ന പശുവിനെ പരിക്കേറ്റിരുന്നു. മൃഗങ്ങളെ വെറുതെ വിടില്ല. വിശദമായ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടെങ്കിലും, ബി ജെ പി ആവശ്യപ്പെട്ടെങ്കിലും വെറുതെ ഒരു പ്രഹസനമായ അന്വേഷണം മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് പറയുന്നു. മൂത്താന്തറ സ്കൂളിന് മുന്നിൽ സ്ഫോടനം നടന്നപ്പോൾ തന്നെ ബി ജെ പി സംശയം ഉന്നയിച്ചതാണ്. മൂന്ന് സ്ഫോടനങ്ങൾക്ക് പിന്നിലും എസ് ഡി പി ഐ തന്നെയാണ്. സംഭവത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറിക്കും കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനും മിണ്ടാട്ടമില്ലെന്നും പാലക്കാട് ജില്ലയെ കലാപഭൂമിയാക്കാനുള്ള എസ് ഡി പി ഐ ശ്രമമാണോ എന്ന് സംശയിക്കുന്നു എന്നും സി കൃഷ്ണകുമാർ പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടന്നില്ലെങ്കിൽ ബി ജെ പി ശക്തമായി തന്നെ പ്രതിഷേധിക്കും. സത്യം പറഞ്ഞാൽ ഇത്തരം സ്ഫോടനങ്ങൾ ഒക്കെ തന്നെ നടക്കുമ്പോൾ അതൊക്കെ വളരെ ലാഘവത്തോടെയാണ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
സത്യം.
ഒരു സ്ഫോടനം ഉണ്ടാകുന്നു, ഒരു ബോംബ് പൊട്ടിത്തെറിക്കുന്നു, അതത്ര ചെറിയ
ഇപ്പൊ ഒരു നാട്ടിൽ ഒരു ബോംബ് സ്ഫോടനം നടന്ന് ആ വീടുകളിലുള്ള ആളുകൾ വരെ മരണപ്പെടുമ്പോൾ ഇതിന്റെ അടിത്തറയിലേക്കല്ലേ അന്വേഷണം ചെല്ലേണ്ടത്? എങ്ങനെയാണ് ആ വീട്ടിൽ ബോംബ് വരാനുണ്ടായ സാഹചര്യം? ഇത് തന്നെയാണ് മലദ്വാർ ഗോൾഡിലും സംഭവിക്കുന്നത്. ഇത് എവിടെ നിന്നു വന്നു അല്ലെ? ഇത് ഈ മലദ്വാർ ഗോൾഡ് ആര് കൊണ്ടുപോകുന്നു, എങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഇവരെ ജാമ്യത്തിലെടുക്കാൻ വരുന്നത് ആരാണ്, തൊണ്ടി മുതൽ എങ്ങോട്ട് പോകുന്നു? എന്നാൽ മാത്രമല്ലേ ഇതിന്റെ കാരിയേഴ്സിനെ മാത്രം കണ്ടെടുത്തിട്ട് എന്തിനാ എന്താ കാര്യം? ഇവരെ ഇതിനു വേണ്ടി പറഞ്ഞയക്കുന്ന ആളുകളെ കൂടി കണ്ടെത്തേണ്ട. ഇതുപോലെ തന്നെയാണ് ഈ ബോംബുകളുടെ കാര്യങ്ങളും. പലയിടത്തും പലരും ദാ പൊട്ടിത്തെറിക്കുന്നു പൊട്ടിത്തെറിക്കുന്നു എന്നുള്ള വാർത്തകൾ വരും. പക്ഷെ ഇതാര്, എവിടെ, എന്ത്, എങ്ങനെ, ഇതുവരെ അതിനൊരു തീരുമാനവുമായിട്ടില്ല, കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
കാര്യമാണ്. ബോംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനേകം ആളുകളെ കൊല്ലാൻ ശേഷി പ്രഹരശേഷിയുള്ള ആയുധമാണ് ബോംബ്. അതൊക്കെ അനധികൃതമായിട്ടാണ് നിർമ്മിക്കുന്നത്. അനധികൃത സ്ഫോടക വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിച്ച് ഇതൊക്കെ നിർമ്മിക്കുകയാണ് ഇവിടെ മതഭീകരവാദികളും സി പി എം ഗുണ്ടകളും അല്ലെങ്കിൽ സി പി എം കൊലയാളികളും. സ്വന്തം വീട്ടിലും അയൽവക്കത്തെ വീട്ടിലെ പറമ്പിലും പശുക്കൂട്ടിലും ഒക്കെ തന്നെ വീണത് പൊട്ടുകയാണ്. എത്ര പേർക്ക് അപകടം പറ്റാം? സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം എത്ര പേർ ജീവിക്കുന്നു നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ. അവിടെയൊക്കെ ബോംബ് ഫാക്ടറികളാക്കി മാറ്റുകയാണോ ഈ മതതീവ്രവാദികളൊക്കെ ചേർന്ന്? പാലക്കാട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും അതുപോലെ കണ്ണൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബോംബിന്റെ ബോംബ് നിർമ്മാണത്തിന്റെ എണ്ണം കൂടും എന്നാണ് അവിടെയുള്ള പഴയൊരു സഖാവ് പറഞ്ഞത്. ബോംബ് നിർമ്മിക്കുന്നതിനൊക്കെ പ്രത്യേക കണക്കുണ്ട്, അതിനെ പരിശീലനം സിദ്ധിച്ചവരുണ്ട്. പിന്നെ അബദ്ധത്തിൽ കയ്യിലെടുത്ത് പൊട്ടാം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഈ സഖാക്കന്മാർക്കുണ്ട്.
അബ്ദുൽ നാസർ മദനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ് എന്ന അനുഭവസ്ഥൻ വെളിച്ചത്ത് കൊണ്ടുവന്നല്ലോ. അദ്ദേഹം ഇങ്ങനെ ഒരു കാ രണ്ട് കാലും മോളില് ഒരു ടേബിളിന്റെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു കസേരയിൽ ചാരിയിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ ബോംബ് കൊണ്ടുവന്ന് ഒരു കയ്യിൽ കൊടുക്കുന്നു. അതിന്റെ ഭാരം അളക്കുന്നതിനിടയിൽ വീണ് കാല് പോയതാണ് എന്നൊരാളുടെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു.
എന്തായാലും കേരളത്തെ ഒരു കലാപഭൂമിയാക്കാൻ, പ്രത്യേകിച്ചും ദാ പാലക്കാട് ജില്ലയിൽ എസ് ഡി പി ഐയുടെ, പി എഫ് ഐയുടെ, പോപ്പുലർ ഫ്രണ്ട് തന്നെ അവരുടെ സ്വാധീനമാണ്, അവരുടെ രാഷ്ട്രീയ പാർട്ടിയാണ്.
പാലക്കാട് നമ്മൾ കണ്ടല്ലോ, തൃത്താലയിലെ പള്ളി ഉറൂസിനോടനുബന്ധിച്ചിട്ട് യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഒക്കെ ചിത്രങ്ങൾ ആനപ്പുറത്തെഴുന്നള്ളിക്കാനുള്ള ധൈര്യം ഇവർക്കുണ്ടായത് ഇവരെ നയിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ഭീകരരായതുകൊണ്ടാണ്.
അല്ലയോ, അവരുടെ സ്വാധീന മേഖലയിലാണ് ഈ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നത് എന്നത് ഒരു ചെറിയ കാര്യമായിട്ട് ഒന്നും കാണരുത്. ഇതിനൊക്കെ ശക്തമായ അന്വേഷണം ഉണ്ടാകും. ഇതൊക്കെ മത തീവ്രവാദ ബന്ധത്തിന് ഇവർക്ക് ഫണ്ട് കൊടുക്കുന്നതാരാണ്? ഇവരാര് പറഞ്ഞിട്ടാണ് പ്രവർത്തിക്കുന്നത്? പാലക്കാട് നിരവധി ആർ എസ് എസ് പ്രവർത്തകരെ ഇതുപോലെ തന്നെ എസ് ഡി പി ഐക്കാരും പി എഫ് ഐക്കാരും ഒക്കെ ചേർന്ന് ആക്രമിച്ചിട്ടുണ്ട്. അതിലൊരു ഒന്നോ രണ്ടോ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവിടെ മനുഷ്യന് മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റാതായിരിക്കുന്നു എന്നുള്ള
കേരളം ഒരു വലിയ അഗ്നിപർവ്വതം പേറിക്കൊണ്ടിരിക്കുവാണ്. ഏത് സാഹചര്യത്തിലാണ് അത് വീണ് പൊട്ടുന്നത് എന്നറിയാത്ത ഒരു അഗ്നിപർവ്വതം. ഇപ്പോ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് കൊണ്ട് മാത്രം ഇതൊന്നും അവസാനിക്കുമെന്ന് നമ്മൾ